EZEKIEL പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന 23-ാം അധ്യായം 1 മുതൽ 26 വരെയുള്ള വചനങ്ങൾ, ഭാഗം 1. ഈ അധ്യായത്തിൽ രണ്ട് പേരുകൾ വരുന്നുണ്ട്. ഓഹോലീബ, മറ്റൊന്ന് ഓഹോലോ. ഓഹോലിബ ജെറൂസലേമിനെ സൂചിപ്പിക്കുന്നു, ഓഹോല സമരിയയെ സൂചിപ്പിക്കുന്നു. ഈ രണ്ട് സ്ഥലങ്ങളും മറ്റ് രാജ്യക്കാരുമായിട്ടുള്ള വ്യഭിചാരത്തെയും അങ്ങനെ ഇസ്രായേൽ സമൂഹത്തിലേക്ക് കടന്നു വരുന്ന പാപത്തെയും കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഇത് മനസ്സിലാക്കാതെ നമ്മൾ ഈ വചനം വായിച്ചാൽ പലപ്പോഴും തെറ്റായ ചിന്തകൾ ആയിരിക്കും മനസ്സിൽ കടന്നു വരുന്നത്. ശ്രദ്ധാപൂർവം ഈ ഭാഗം വായിച്ചു കേൾക്കാം. രണ്ട് സഹോദരികൾ. എനിക്കു കർത്താവിന്റെ അരുളപ്പാടുണ്ടായി, മനുഷ്യപുത്ര, ഒരമ്മയ്ക്ക് രണ്ട് പുത്രിമാരുണ്ടായിരുന്നു. അവർ ഈജിപ്തിൽ വച്ച് തങ്ങളുടെ യൗവനത്തിൽ വ്യഭിചാരവൃത്തിയിലേർപ്പെട്ടു. അവിടെ വച്ച് അവരുടെ പയോദരങ്ങൾ അമർത്തപ്പെട്ടു. കന്യകളായിരുന്ന അവരുടെ മാറിടം സ്പർശിക്കപ്പെട്ടു. മൂത്തവളുടെ പേര് ഓഹോല എന്നും ഇളയവളുടെ പേര് ഓഹോലീബ എന്നും ആയിരുന്നു. അവർ എന്റേതായി. അവർക്ക് പുത്രന്മാരും പുത്രിമാരും ജനിച്ചു. അവരിൽ ഓഹോല സമരിയായെയും ഓഹോലീബ ജെറൂസലേമിനെയും സൂചിപ്പിക്കുന്നു. ഓഹോല എന്റേതായിരുന്നപ്പോൾ വ്യഭിചാരം ചെയ്തു. അവൾ അസിറിയക്കാരായ തന്റെ കാമുകന്മാരിൽ അഭിലാഷം പൂണ്ട് നീലവസ്ത്രധാരികളായ യോദ്ധാക്കളും ദേശാധിപതികളും സേനാധിപതികളുമായ അവർ അഭികാമ്യരും അശ്വരൂഢരുമായ യുവാക്കന്മാരായിരുന്നു. ആ അസീറിയയിലെ പ്രമുഖന്മാരായ അവരോടുകൂടെ അവൾ ശയിച്ചു. താൻ മോഹിച്ച എല്ലാവരുടെയും ബിംബങ്ങളാൽ അവൾ തന്നെ തന്നെ മലിനയാക്കി. ഈജിപ്തിൽ വെച്ച് പരിശീലിച്ച വ്യഭിചാരവൃത്തി അവൾ ഉപേക്ഷിച്ചില്ല. അവർ അവളുടെ യൗവനത്തിലെ അവളോടൊപ്പം ശയിച്ചു. കന്യകയായ അവളുടെ പയോദരങ്ങൾ അമർത്തി അവർ തങ്ങളുടെ വിഷയാസക്തി അവളിൽ ചൊരിഞ്ഞു.
ആകയാൽ അവൾ അത്യന്തം മോഹിച്ച അവളുടെ കാമുകന്മാരായ അസ്രീയക്കാരുടെ കരങ്ങളിൽ അവളെ ഞാൻ ഏൽപ്പിച്ചു കൊടുത്തു. അവർ അവളുടെ നഗ്നത അനാവരണം ചെയ്തു. അവർ അവളുടെ പുത്രന്മാരെയും പുത്രിമാരെയും പിടിച്ചെടുക്കുകയും അവളെ വാളിനിരയാക്കുകയും ചെയ്തു. ന്യായവിധി അവളുടെ മേൽ നടപ്പാക്കി കഴിഞ്ഞപ്പോൾ അവൾ സ്ത്രീകളുടെ ഇടയിൽ ഒരു പഴമൊഴിയായി. അവളുടെ സഹോദരി ഓഹോലീബ ഇതുകണ്ട് എന്നിട്ടും വിഷയാസക്തിയിലും വ്യഭിചാരത്തിലും തൻ്റെ സഹോദരിയേക്കാൾ വഷളായിരുന്നു അവൾ. അസിറിയക്കാരെ അവളും അത്യന്തം മോഹിച്ചു. സ്ഥാനപതികൾ, സേനാധിപതികൾ, പടക്കോപ്പണിഞ്ഞ യോദ്ധാക്കൾ, അശ്വരൂഢരായ യോദ്ധാക്കൾ എന്നിങ്ങനെയും ആരും ആഗ്രഹിക്കുന്ന യുവത്തെടുമ്പുകളെയും അവളും മോഹിച്ചു. അവൾ അശുദ്ധിയായി എന്ന് ഞാൻ കണ്ടു. അവർ ഇരുവരും ഒരേ മാർഗമാണ് സ്വീകരിച്ചത്. എന്നാൽ ഇവൾ തൻ്റെ വ്യഭിചാരവൃത്തി ഒന്നുകൂടി വിപുലമാക്കി. ചുവരുകളിൽ സിന്ദൂരം കൊണ്ട് വരച്ച കൽദായ പുരുഷന്മാരുടെ ചിത്രങ്ങൾ അവൾ കണ്ടു. അരപ്പട്ട കൊണ്ട് അരമുറുക്കി തലയിൽ വർണ്ണശബളമായ തലപ്പാവ് ചുറ്റി കൽദായ നാട്ടിൽ ജനിച്ച ബാബിലോണിയക്കാരെ പോലെ കാണപ്പെട്ടു. വീരന്മാരുടെ ചിത്രങ്ങൾ അവ കണ്ടപ്പോൾ തന്നെ അവൾ അവരെ അത്യന്തം മോഹിച്ചു. അവൾ കൽദായിൽ അവരുടെ സമീപത്തേക്ക് ദൂതന്മാരെ അയച്ചു. അവളോടൊത്ത് ശയിക്കാൻ ബാബിലോണിയക്കാർ വന്നു. അവർ അവളെ വിഷയാസക്തി കൊണ്ട് മലിനമാക്കി. അതിനുശേഷം അവൾക്ക് അവരോട് വെറുപ്പ് തോന്നി. അവൾ പരസ്യമായി വ്യഭിചാരം ചെയ്യുകയും നഗ്നത തുറന്നു കാട്ടുകയും ചെയ്തപ്പോൾ അവളുടെ സഹോദരിയോടെന്ന പോലെ അവളോടും എനിക്ക് വെറുപ്പായി. എന്നിട്ടും ഈജിപ്തിൽ വ്യഭിചാരവൃത്തി നടത്തി യൗവനകാലത്തെ അനുസ്മരിച്ചുകൊണ്ട് അവൾ കൂടുതൽ വ്യഭിചരിച്ചു. കഴുതകളുടേതുപോലെയുള്ള ലിംഗവും കുതിരകളുടേതുപോലെയുള്ള ബീജസ്രവണവുമുള്ള തൻ്റെ ജാരന്മാരെ അവൾ അമിതമായി കാമിച്ചു. ഈജിപ്തുകാർ മാറിടത്തിൽ അമർത്തുകയും ഇളം സ്തനങ്ങളെ ലാളിക്കുകയും ചെയ്ത നിന്റെ യൗവനത്തിലെ വിഷയാലമ്പടിത്വം നീ കൊതിച്ചു. അതിനാൽ ഓഹോലീബ, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നീ വെറുത്ത നിന്റെ കാമുകന്മാരെ ഞാൻ നിനക്കെതിരെ ഇളക്കിവിടും. എല്ലാ വശങ്ങളിൽ നിന്നും അവരെ ഞാൻ കൊണ്ടുവരും. ആരും കൊതിക്കുന്ന യുവാക്കളായ സ്ഥാനാധിപതികളും സേനാനായകന്മാരും പ്രഭുക്കന്മാരും അശ്വരൂഢന്മാരായ ബാബിലോണിയക്കാരെയും കൽദായരെയും പോക്കോദ്, ഷോവ, കോവ എന്നീ ദേശക്കാരെയും എല്ലാ അസീറിയക്കാരെയും ഞാൻ കൊണ്ടുവരും. അവർ ധാരാളം രഥങ്ങളോടും വാഹനങ്ങളോടും കാലാൾ പടയോടും കൂടെ വടക്കുനിന്ന് നിനക്കെതിരെ വരും. അവർ കവചവും പരിചയും പടത്തൊപ്പിയും ധരിച്ച് നിനക്കെതിരെ അണിനിരക്കും. ന്യായവിധി ഞാൻ അവരെ ഏൽപ്പിക്കും. അവർ തങ്ങളുടെ ന്യായമനുസരിച്ച് നിന്നെ വിധിക്കും. ഞാൻ എൻ്റെ രോഷം നിന്റെ മേൽ തിരിച്ചുവിടും. അവർ നിന്നോട് ക്രോധത്തോടെ വർത്തിക്കുകയും അവർ നിന്റെ മൂക്കും ചെവികളും മുറിച്ചു കളയും. നിന്നിൽ അവശേഷിക്കുന്ന വാളിനിരയാകും. നിന്റെ പുത്രന്മാരെയും പുത്രിമാരെയും അവർ പിടിച്ചെടുക്കും. അവശേഷിക്കുന്നവർ അഗ്നിക്കിരയാകും. അവർ നിന്റെ വസ്ത്രം ഉരിഞ്ഞെടുക്കുകയും അമൂല്യരത്നങ്ങൾ കൊള്ളയടിക്കുകയും ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എസെക്കിയേൽ പ്രവാചനം നടത്തുന്നത് ജെറൂസലേമിനൊരു പേരിട്ടുകൊണ്ടാണല്ലോ, ഓഹോലീബ. സമരിയായ്ക്കൊരു പേരിട്ടല്ലോ, ഓഹോല. ഈ രണ്ട് രാജ്യങ്ങളിലുമുള്ള പ്രശ്നം, ഈജിപ്തിൽ അവർ ആയിരുന്നപ്പോൾ അവിടെയുണ്ടായിരുന്ന ഈജിപ്തുകാരും അസീറിയക്കാരും അങ്ങനെ പല ആളുകളുമായിട്ട് വ്യഭിചാരമെന്ന പാപത്തിലേർപ്പെടുകയും അശുദ്ധരാകുകയും ചെയ്തു. ദൈവമേ, പ്രവാചകൻ മുൻകൂട്ടി അവരോട് പറയുന്നു, നിങ്ങൾ ശിക്ഷ അനുഭവിക്കും, നിങ്ങളുടെ കണ്ണുകൾ ചൂഴ്ന്നെടുക്കപ്പെടും, നിങ്ങളുടെ മൂക്കുകൾ വിച്ഛേദിക്കും, ചെവി വിച്ഛേദിക്കും, നിങ്ങളെ വാളിനിരയാക്കും. ശക്തമായ വചനം നൽകിക്കൊണ്ട് നവീകരണത്തിലേക്ക് കടന്നു വന്ന് പുതിയൊരു പർദീസ വീണ്ടും സ്ഥാപിക്കാൻ അവരോട് യഹോവേ അങ്ങയുടെ വചനങ്ങൾ ഉദ്ധരിച്ച് EZEKIEL പറയുന്നല്ലോ. വചനം ഉൾക്കൊണ്ട് മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ ഞങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും ഒരുക്കണമേ. ദൈവമേ നന്ദി. ഏറ്റവും സ്നേഹമുള്ളവരെ, എൻ്റെ പേര് Sunny Pulparambil. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവവചനം വളർത്താം, ദൈവവചനം പടർത്താം. വചനം കേൾക്കുമ്പോൾ മനസ്സിന് മാറ്റം വരും, നമ്മുടെ കുടുംബം നവീകരിക്കപ്പെടും, കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടും. അതിനു വേണ്ടുന്ന അനുഗ്രഹം ഈ വചന വായനയിൽ നമുക്ക് ധാരാളമായി കിട്ടും. ഈ അധ്യായം കേൾക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ്. വ്യഭിചാരത്തെക്കുറിച്ചും മറ്റു പല കാര്യങ്ങളുമാണ് പറയുന്നത്. അത് ഇസ്രായേലിലുള്ള, സമറിയായിലുള്ള, ജെറൂസലേമിലുള്ള പാപങ്ങളാണ്. ഒരു രാജ്യത്തിൻ്റെ പാപങ്ങൾ ചൂണ്ടിക്കാട്ടി അനുതാപത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ദൈവമേ നന്ദി.